ഹരിത വിപ്ലവത്തിന്റെ പിതാവും കാർഷിക പ്രതിഭയുമായിരുന്ന ഡോക്ടർ എം എസ് സ്വാമിനാഥന്റെ നിര്യാണത്തിൽ മാർത്തോമ സഭയുടെ അനുശോചനം രേഖപ്പെടുത്തി ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത. അടിസ്ഥാന വർഗത്തിന്റെയും സാധാരണക്കാരന്റെയും ആവശ്യങ്ങളോട് പ്രതികരിച്ച് കാർഷിക രംഗത്ത് ഗുണപരവും ശ്രേഷ്ഠവുമായ സംഭാവനകൾ നൽകിയ വ്യക്തിത്വമായിരുന്നുവെന്നും ലോകത്തിന് ധാരാളം പാഠങ്ങൾ കർഷകരിൽ നിന്നും ഉൾക്കൊള്ളാനുണ്ടെന്ന് സധൈര്യം പ്രഖ്യാപിക്കുകയും ചെയ്ത അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം പ്രശംസനീയമാണെന്നും മെത്രാപ്പൊലീത്ത അറിയിച്ചു. കാർഷിക മേഖലയ്ക്ക് വിശിഷ്ട സംഭാവനകൾ നൽകിയ അദ്ദേഹത്തിന് മാർത്തോമ സഭയുടെ ആഭിമുഖ്യത്തിലുള്ള പാടം ആറ്റുമാലിൽ ജോർഡി ശാസ്ത്രത് അവാർഡ് രണ്ടായിരത്തി ആറിൽ നൽകിയത് അദ്ദേഹം അനുസ്മരിച്ചു. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ബാംഗ്ലൂർ ഭദ്രാസന ഭരണത്തിൽ പരിശുദ്ധ കാത്തോലിക്ക ബാവയെ സഹായിക്കുന്നതിനായി ചെന്നൈ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ പീലക്സിനോസ് തിരുമേനി സഹായ മെത്രാപ്പൊലീത്തയെ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ നിയമിച്ചു. ബാംഗ്ലൂർ ഭദ്രാസനാധിപനായിരുന്ന ഡോക്ടർ എബ്രഹാം മാർ സെറാഫി മെത്രാപ്പൊലീത്ത തുമ്പമൺ ഭദ്രാസനത്തിന്റെ ചുമതല ഏറ്റെടുത്തപ്പോൾ ബാംഗ്ലൂർ ഭദ്രാസനത്തിന്റെ ചുമതല ഒഴിയുകയായിരുന്നു. ഇതേ തുടർന്നാണ് നിയമനം. പാകിസ്ഥാനിൽ മതപീഡനത്തിന് ഇരയായ ക്രൈസ്തവ സമൂഹത്തിന് അടിയന്തര സഹായം വാഗ്ദാനം ചെയ്ത പൊന്തിഫിക്കൽ സന്നദ്ധ സംഘടനയായ Aid to the Church in Need. August പതിനാറിന് രണ്ട് ക്രൈസ്തവർ ഖുറാനെ നിന്ദിച്ചു എന്നാരോപിച്ച് ജരൻവാല നഗരത്തിൽ ക്രൈസ്തവ വിരുദ്ധ കലാപം അരങ്ങേറിയിരുന്നു. നൂറുകണക്കിന് വീടുകളും നിരവധി ക്രൈസ്തവ ദേവാലയങ്ങളുമാണ് അക്രമികൾ അന്ന് അഗ്നിക്കിരയാക്കിയത്. നാനൂറ്റി അറുപത്തിനാല് ക്രൈസ്തവ കുടുംബങ്ങൾ തകർന്ന വീടുകൾ ഉപേക്ഷിക്കാൻ നിർബന്ധിതരായിരുന്നു. ഈ കുടുംബങ്ങൾക്കുൾപ്പെടെയാണ് എ സി എൻ അടിയന്തര സഹായം ലഭ്യമാക്കിയിരിക്കുന്നത്. ലോകസമാധാനത്തിനും യുദ്ധങ്ങൾ അവസാനിക്കുന്നതിനും ആഗോള സിനഡിന്റെ വിജയത്തിനും വേണ്ടി മധ്യപൂർവേഷ്യയിലെ യുവജനങ്ങൾ ജാഗരണ പ്രാർത്ഥന നടത്തി. കത്തോലിക്ക സഭയിലെ മെത്രാന്മാരുടെ ആഗോള സിനഡിനെ പരിശുദ്ധാത്മാവ് നയിക്കുകയും പ്രകാശിപ്പിക്കുകയും ചെയ്യണമെന്നത് പ്രാർത്ഥനാ നിയോഗങ്ങളിൽ ഒന്നായിരുന്നു. ലെബനോനിലെ ദേശീയ പൊന്തിഫിക്കൽ മിഷൻ സൊസൈറ്റികളുടെ തൈസെ കമ്മ്യൂണിറ്റിയും സംയുക്തമായി ചേർന്നാണ് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയത്. നൈജീരിയയിലെ കടുന സംസ്ഥാനത്ത് ഫുലാനി തീവ്രവാദികളും മറ്റു ഭീകരരും നടത്തിയ വ്യത്യസ്ത ആക്രമണങ്ങളിൽ പതിനാറ് ക്രൈസ്തവർ കൊല്ലപ്പെട്ടു. സെപ്റ്റംബർ ഇരുപത്തിയേഴിനായിരുന്നു ആക്രമണം. സംസ്ഥാനത്തിന്റെ തെക്കൻ മേഖലയിൽ ഇപ്പോഴും ആക്രമണം തുടരുകയാണ്. അമേരിക്കൻ പ്രൊഫഷണൽ ഫുട്ബോൾ ടീമായ ഇന്ത്യാനപോളിസ് കോൾട്ട്സിന്റെ ഉടമയായ ജിം ഇർസെ അന്തരിച്ച തന്റെ ബന്ധുവും കന്യാസ്ത്രീയുമായ സിസ്റ്റർ ജോയ്സ് സൂരായോടുള്ള ആദരണാർത്ഥം കത്തോലിക്ക സന്നദ്ധ സംഘടനയ്ക്ക് അൻപത് ലക്ഷം ഡോളർ സംഭാവന പ്രഖ്യാപിച്ചു. ചിക്കാഗോ അതിരൂപതയിലെ കാത്തലിക് ചാരിറ്റീസിനാണ് സംഭാവന ലഭിക്കുക. കത്തോലിക്ക കന്യാസ്ത്രീ എന്ന നിലയിൽ സിസ്റ്റർ ജോയ്സ് അനേകർക്ക് വേണ്ടി ചെയ്തിട്ടുള്ള സേവനങ്ങളെ സ്മരിച്ചുകൊണ്ടാണ് ചിക്കാഗോ സ്വദേശിയായ ഇർസയാണ് ധനസഹായം പ്രഖ്യാപിച്ചത്. ലോകമെമ്പാടുമായി ഭക്ഷണം പാഴാക്കുന്നത് അവസാനിപ്പിക്കാൻ ആഹ്വാനം ചെയ്ത ഫ്രാൻസിസ് പാപ്പ. ഭക്ഷ്യനഷ്ടത്തിന്റെയും മാലിന്യത്തിന്റെയും അന്താരാഷ്ട്ര അവബോധ ദിനമായ സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് U N Food and Agriculture Organization Director Hugh ഡോവിന് അയച്ച കത്തിലാണ് മാർപ്പാപ്പ ഇപ്രകാരം പങ്കുവച്ചത്. ഭക്ഷണത്തിന് ഒരു ആത്മീയ അടിത്തറയുണ്ടെന്നും അതിന്റെ ശരിയായ വിനിയോഗം സാധ്യമാക്കണമെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാളിലേക്ക് ആഗോള സഭ. ആഗോള